ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി ഔലിയാക്കന്മാരിൽ പ്രധാനിയായ മഹാൻ, ആ മഹാന്റെ ചാരത്ത് വന്നിട്ട് എത്ര മുഅ്മിനീങ്ങളാണ് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടിപ്പോകുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഇവിടെ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര അടച്ചിട്ട സമയങ്ങളിലും മഹാനവറുകളെ തേടി മടവൂരിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടി അവർ തിരിച്ചു പോവുകയാണ്. ഈ അനുഭവമുള്ളത് കൊണ്ടാണ് വന്നവർ തന്നെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുന്നത്. ഒരനുഭവമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വന്ന് അവരങ്ങ് പിരിഞ്ഞു പോകും. ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിന്റെ ചാരത്ത് തന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കണമെന്ന് കരുതി വന്ന എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ മഹാനവറുകളുടെ ചാരത്ത് വന്ന് ഒരുപാട് അനുഭവങ്ങൾ നേടി അവർ തിരിച്ചു പോകുന്നുണ്ട്. ഏതെങ്കിലും ഒരു പ്രയാസപ്പെടുന്ന ഒരാൾ തന്നെ സമീപിക്കുമ്പോ അത് ഇത്ര ഓതണം, ഇത്ര നേർച്ചയാക്കണം, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് സമീപിക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന പരിഹാരങ്ങളല്ല, മറിച്ച് ആ വിഷയം ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി അങ്ങ് ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് അവിടെ നമുക്ക് പ്രഖ്യാപിക്കുകയാണ്, ഇനി അത് വേണ്ട. അതൊരു തീരുമാനമാണ്. ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയെ കാണാൻ മുത്തഅല്ലിമായ സമയത്ത് ഞാൻ ആ വീട്ടിലേക്ക് കയറിയ രംഗം ഞാനിപ്പോഴും ഓർക്കുന്നു. ആ കോണി കയറിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ ചായയുമായി താഴോട്ടിറങ്ങി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ കുടിച്ചതിന്റെ ബാക്കിയാണ്, വേണമോ എന്ന് ചോദിച്ചു. ഞാൻ ആ കോണിയിൽ തന്നെ ഇരുന്നിട്ട് ആ ചായ വാങ്ങി കുടിച്ചു. ഇങ്ങനെ എത്ര ആളുകളാണ് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ ഒരു വാക്കുകൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു സാമീപ്യം കൊണ്ട് മഹാനവറുകളിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങളുള്ള ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഏതെങ്കിലും ഒരു പ്രയാസപ്പെടുന്ന ഒരാൾ തന്നെ സമീപിക്കുമ്പോ അത് ഇത്ര ഓതണം, ഇത്ര നേർച്ചയാക്കണം, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് സമീപിക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന പരിഹാരങ്ങളല്ല, മറിച്ച് ആ വിഷയം ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി അങ്ങ് ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് അവിടെ നമുക്ക് പ്രഖ്യാപിക്കുകയാണ്, ഇനി അത് വേണ്ട. അതൊരു തീരുമാനമാണ്. ഞാൻ മുത്തഅല്ലിമായ സമയത്ത് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയെ കാണാൻ പോയ രംഗം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ ബഹുമാനപ്പെട്ടവരെ കാത്തു നിൽക്കുകയാണ് മുറ്റത്ത്.
അങ്ങനെ ളുഹറിന്റെ സമയമായപ്പോ, നിസ്കാരത്തിന്റെ സമയമായപ്പോ അവിടെ വാതിലടച്ചു. അവിടെ കൂടിയിരുന്ന ആളുകളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ശൈഖിന്റെ പള്ളിയിലേക്ക് വരുന്നു. നിസ്കാരം കഴിഞ്ഞ് വീണ്ടും പോയപ്പോ അവിടെ വാതിൽ തുറന്നിട്ടില്ല. അല്പസമയം അവിടെ കാത്തിരുന്നു. രാവിലെയുള്ളവർ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ നേരത്തെയുള്ള ആള് എന്ന നിലയിൽ മുന്നോട്ട് ചെന്നു. ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയെ കാണാൻ മുത്തഅല്ലിമായ സമയത്ത് ഞാൻ ആ വീട്ടിലേക്ക് കയറിയ രംഗം ഞാനിപ്പോഴും ഓർക്കുന്നു. ആ കോണി കയറിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ ചായയുമായി താഴോട്ടിറങ്ങി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ കുടിച്ചതിന്റെ ബാക്കിയാണ്, വേണമോ എന്ന് ചോദിച്ചു. ഞാൻ ആ കോണിയിൽ തന്നെ ഇരുന്നിട്ട് ആ ചായ വാങ്ങി കുടിച്ചു. നേരെ ബഹുമാനപ്പെട്ടവരുടെ ചാരത്തേക്ക് വരുന്നു. മഹാനവറുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇത്ര വലിപ്പമുള്ള മഹാനാണ്, വളരെ വിനയത്തോടെ ഇങ്ങനെ കിടക്കുന്നു. മഹാനവറുകളുടെ ചാരത്ത് പോയി ഒരു വിഷയം പറയുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രയാസമുണ്ടായ ഒരു ഘട്ടം മഹാനവറുകളോട് ഞാൻ ആ വിഷയം പറയുമ്പോ അന്ന് മഹാനവറുകൾ പറഞ്ഞ മറുപടി ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അത് രോഗമായി വേണ്ട, അത് വല്ലാത്തൊരു വാക്കായിരുന്നു, അത് വേണ്ട എന്നാണ് പറഞ്ഞതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ വല്ലാതെ പ്രയാസപ്പെടുമായിരുന്നു. മഹാനായ സിഎം വലിയുല്ലാഹി നമ്മുടെ ഉള്ളിലേക്കാണ് നോക്കുന്നത്, നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്നാണ് അവിടുന്ന് മനസ്സിലാക്കുന്നത്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, അത് വേണ്ട, അത് രോഗമായി വേണ്ട എന്ന് പറയുന്നു. പിന്നീട് ആ ഒരു പ്രയാസം എനിക്കുണ്ടായിട്ടില്ല. ഇങ്ങനെ എത്ര ആളുകളാണ് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ ഒരു വാക്കുകൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു സാമീപ്യം കൊണ്ട് മഹാനവറുകളിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങളുള്ള ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഈ വാൾ കേൾക്കുന്ന ആളുകളിൽ ഒരുപക്ഷെ അധികവും ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയെ കാണാത്തവരായിരിക്കും. ബഹുമാനപ്പെട്ടവരുടെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ മഹാനവറുകളെ സമീപിക്കാമായിരുന്നു, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുപക്ഷേ ഈ വാൾ കേൾക്കുമ്പോൾ ഉണ്ടാകും. ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. ബഹുമാനപ്പെട്ട സിഎം വലിയുള്ള വഫാത്തായിട്ടുണ്ടെങ്കിലും ഔലിയാക്കന്മാരുടെ കറാമത്ത് അത് ഒരിക്കലും മുറിഞ്ഞു പോവുകയില്ല. ആത്മീയ ലോകം സാധാരണക്കാരായ നമുക്ക് പരിചയമില്ലാത്ത ലോകമാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് തസറുഫ്, അവരുടെ പ്രവർത്തനങ്ങൾ വഫാത്തിന് ശേഷവും തുടരുകയാണ്. അമലുകൾ തീർന്നു പോയാലും അതേ സമയത്ത് അമലിന്റെ ഫലങ്ങളാകുന്ന കറാമത്തുകൾ അത് തീരുന്നില്ല. ബഹുമാനപ്പെട്ട ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് സൂറത്തു യാസീനിൽ അല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്. വജഅലനി മിനൽ മുക്രമീൻ.
അല്ലാഹു തആല എന്നെ കറാമത്തുള്ളവരാക്കി, കറാമത്തുള്ളവരിൽ അല്ലാഹു തആല എന്നെ പെടുത്തി എന്നത് വളരെ സന്തോഷത്തോടുകൂടി ബഹുമാനപ്പെട്ട ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വഫാത്തിന് ശേഷം എത്രയെത്ര കറാമത്തുകളാണ് മഹാരഥന്മാരിൽ നിന്ന് ബോധ്യപ്പെട്ടത്. സഹിയായ ഹദീസുകളിൽ നമുക്കതിനൊരുപാട് തെളിവുകൾ കാണാവുന്നതാണ്. എന്നാൽ ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി ഔലിയാക്കന്മാരിൽ പ്രധാനിയായ മഹാൻ, ആ മഹാന്റെ ചാരത്ത് വന്നിട്ട് എത്ര മുഅ്മിനീങ്ങളാണ് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടിപ്പോകുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഇവിടെ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര അടച്ചിട്ട സമയങ്ങളിലും മഹാനവറുകളെ തേടി മടവൂരിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടി അവർ തിരിച്ചു പോവുകയാണ്. ഈ അനുഭവമുള്ളത് കൊണ്ടാണ് വന്നവർ തന്നെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുന്നത്. ഒരനുഭവമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വന്ന് അവരങ്ങ് പിരിഞ്ഞു പോകും. ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിന്റെ ചാരത്ത് തന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കണമെന്ന് കരുതി വന്ന എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ മഹാനവറുകളുടെ ചാരത്ത് വന്ന് ഒരുപാട് അനുഭവങ്ങൾ നേടി അവർ തിരിച്ചു പോകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ചെറിയ അലിക്കുഞ്ഞുസ്താദ് വലിയൊരു പണ്ഡിതനായിരുന്നു. ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയെ കൊണ്ട് കിതാബ് ഓതി പഠിച്ച മഹാനാണ്. ഈ അടുത്ത് വഫാത്തായി. അല്ലാഹു തആല അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ ശിഷ്യരിൽപ്പെട്ട ആളാണ്. മഹാനവറുകൾ സിഎം വലിയുല്ലാഹിയെ കൊണ്ട് കിതാബ് ഓതി പഠിച്ച ആളാണ്. പലരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി ആ മഹാന്മാരെ സമീപിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ചെറിയ അലിക്കുഞ്ഞുസ്താദ് പറയാറുണ്ട്, അലിക്കുഞ്ഞി പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞ് സിഎം വലിയുല്ലാഹിന്റെ ചാരത്ത് പോയി കാര്യങ്ങൾ പറയണം. എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ വന്ന് മക്കാമിൽ വന്ന് സലാം പറഞ്ഞ് ഞാൻ അലിക്കുഞ്ഞുസ്താദ് പറഞ്ഞയച്ച ആളാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ ചാരത്ത് വന്നപ്പോ എത്രയെത്ര ആളുകൾക്കാണ് പ്രശ്നങ്ങൾ പരിഹാരമുണ്ടായത്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാർക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, പയ്യോളി IPCയിൽ നിൽക്കുന്ന സമയത്ത് ഒരു സഹോദരൻ, പയ്യോളി അങ്ങാടിയിലുള്ള ഒരു സഹോദരൻ വന്ന്, അദ്ദേഹത്തിന്റെ ഉമ്മക്ക് ക്യാൻസറാണ്, വളരെ പ്രയാസമുള്ള ഘട്ടമാണ്, നാളെ ആശുപത്രിയിലേക്ക് പോകേണ്ടതാണ്, പരിശോധനകൾ ചിലതൊക്കെ കഴിഞ്ഞു, വളരെ പ്രയാസകരമായ അവസ്ഥയിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് വന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് പരിഹാരം എന്താണ് പറയേണ്ടത്? ഞാൻ പറഞ്ഞു, നമുക്ക് മടവൂരിൽ പോകാം, സിഎം വലിയുള്ളാഹിന്റെ ചാരത്ത് പോയി നമുക്ക് ദുആ ചെയ്യാം, ബഹുമാനപ്പെട്ടവരോട് പറയാം. അതേ ആ സഹോദരിക്ക് കുറെ ആൺമക്കളുണ്ട്. അവരെല്ലാവരും, ഒരാള് ഗൾഫിലാണ്, ബാക്കിയുള്ളവരെല്ലാം ആ രാത്രി തന്നെ ഇവിടെ വന്നു. അവർ വന്നതിന് ശേഷമാണ് ഞാൻ മക്കാമിലേക്ക് വന്നത്. അവരവിടെ കൂടിയിരുന്ന് മഹാനായ സിഎം വലിയുള്ളാഹിന്റെ പേരിൽ യാസീൻ ഓതി, കുറെ ഖുർആൻ ഓതി. അവസാനം ഞങ്ങൾ ഒന്നിച്ച് അവിടെ വെച്ച് ദുആ ചെയ്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മക്കൾ ദുആ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിയോട് വിഷയം പറഞ്ഞു. പിറ്റേന്ന് ആശുപത്രിയിൽ പോയി പരിശോധനകൾ വീണ്ടും നടത്തിയപ്പോ ആ ഉമ്മക്ക് പ്രയാസമില്ല. പിന്നീട് ഒരുപാട് കാലം ഉമ്മ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്താണ് ഉമ്മ മരിച്ചത്. എത്രയെത്ര ആളുകളാണ് ഇങ്ങനെ മഹാനവറുകളുടെ ചാരത്ത് വന്ന് പ്രയാസങ്ങൾ വന്ന് പറയുമ്പോ അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ സിയാറത്തിന് വന്ന് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ചില ആളുകൾ ഓരോ ഭാഗത്ത് വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവർക്ക് പറയാനുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെ അനുഭവമാണ്. വളരെ ഭക്തിയോടുകൂടി എൻ്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ട് എന്ന നിയ്യത്തോടുകൂടി ഇവിടെ വന്ന് കാഴ്ചക്കാരാകാതെ, പരിസരങ്ങൾ ശ്രദ്ധിക്കാതെ, ചുറ്റുപാടുകൾ നോക്കാതെ ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിന്റെ ഉമ്മ, ആ ഉമ്മയുടെ ചാരത്ത് പോയി ഒരു ഫാത്തിഹ ഓതി. നേരെ അങ്ങോട്ട് കയറിയാൽ അവിടുത്തെ സഹോദരിയാണ്, അപ്പുറത്തേക്ക് പോയാൽ സഹോദരനാണ്, പള്ളിയുടെ ഉള്ളിലേക്ക് പോയാൽ വല്യുപ്പയാണ്, പുറത്ത് വന്നാൽ തന്റെ ഉപ്പയാണ്. അവർക്കൊക്കെ ഫാത്തിഹ ഓതി അവിടെ ചാരത്തൊക്കെ സിയാറത്ത് ചെയ്ത് ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിന്റെ ചാരത്തേക്ക് അങ്ങ് ചെന്ന് ഫാത്തിഹ ഓതി, യാസീൻ ഓതി, ബഹുമാനപ്പെട്ടവർക്ക് ഹദിയ ചെയ്ത് മഹാനവറുകളോട് താൻ വന്ന കാര്യം അങ്ങ് പറഞ്ഞാൽ ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടതില്ല, എന്നാലും അങ്ങ് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, തന്റെ വിഷയങ്ങൾ വ്യക്തമായി അവിടെ നിന്ന് പറയുക. ആ സമയത്ത് സിഎം വലിയുള്ളാഹിന്റെ സമീപനം എന്താണ്? ജീവിതകാലത്ത് മഹാന്മാരായ ആളുകൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയാണ് വഫാത്തിന് ശേഷവും ഔലിയാക്കന്മാരുടെ പെരുമാറ്റം. ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിന്റെ ചാരത്തങ്ങ് വരികയാണ്.
ആ മഹാന്റെ ചാരത്ത് വന്ന് ഹദിയ ചെയ്തതിന് ശേഷം അവിടെ വെച്ച് ദുആ ചെയ്യുന്നു. മഹാനവറുകളോടും തന്റെ വിഷയം അങ്ങ് പറയുന്നു. ഉടനെ മഹാനവറുകളുടെ പ്രതികരണം എന്തായിരിക്കും? അത് വേണ്ട, അല്ലെങ്കിൽ അതില്ല. അങ്ങനെയുള്ള പ്രതികരണങ്ങളാണ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിൽ നിന്ന് ജീവിതകാലത്ത് കിട്ടിയത്. ചില ഘട്ടങ്ങളിൽ അവിടുന്ന് പറയാറുണ്ട്, ക്ഷമിക്കൂ എന്ന് പറയാറുണ്ട്. കുറഞ്ഞ കാലം ക്ഷമിക്കാൻ പറയും, പിന്നീട് അതിന് പരിഹാരമുണ്ടാകും. ബഹുമാനപ്പെട്ടവരെ സമീപിക്കുന്ന സമയത്ത് വഫാത്ത് നടന്നു പോയല്ലോ, ഇനി അവരെ സമീപിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. മഹാനവറുകളുടെ ചാരത്ത് വന്ന് മഹാനായ CM വലിയുല്ലാഹിയോട് തന്റെ കാര്യം പറയുമ്പോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയ ആലിമീങ്ങൾ ധാരാളമുണ്ട്, അതുപോലെ ഉമറാക്കൾ ധാരാളമുണ്ട്, സാധാരണക്കാർ ധാരാളമുണ്ട്, വലിയ വലിയ സാദാത്തുക്കൾ വരെ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിന്റെ ചാരത്ത് വരികയാണ്.